അങ്ങനെ അനഘ അനന്തപുരിയിലേക്ക് എത്തിയിട്ട് എല്ലാ കാര്യങ്ങളും വിളിച്ച് പറയുന്നുണ്ട്. അഭിയാണ് തൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനെന്നും തന്നെ ചതിച്ചിട്ട് പോയതാണെന്നും എന്നെ കൊല്ലാൻ നോക്കിയാണ് എനിക്ക് ഈ അവസ്ഥ ഉണ്ടായതെന്നും പലതവണ അങ്ങോട്ടേക്ക് വന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെന്നൊക്കെ ഉള്ളതുമായ എല്ലാ കാര്യങ്ങളും അനഘ എല്ലാവരോടും വിളിച്ച് പറയുകയാണ്. ഇത് കേട്ട് വല്ലാത്തൊരവസ്ഥയിൽ തന്നെ നിൽക്കുകയാണ് നവ്യയും ജലജയൊക്കെ. ബാക്കി എല്ലാവർക്കും അഭിയാണ് ഇതിൻ്റെ പിന്നിലെന്നുള്ള കാര്യമൊക്കെ അറിയാമല്ലോ. ഇത് കേൾക്കുന്ന അനാമികയും ജാനകിയൊക്കെ ഞെട്ടിപ്പോവുകയാണ്. അനാമിക എന്നിട്ട് ഓർക്കുന്നുണ്ട്, ഇത്രയും കാലം ആദർശിനെ അയാളും കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നതല്ലേ, എന്നിട്ട് പോലും അയാൾ ഈ സത്യങ്ങളൊന്നും ആരോടും വെളിപ്പെടുത്തിയില്ലല്ലോ. ഇത്രയും കാലം ഇത്രയൊക്കെ തെറ്റ് ചെയ്തിട്ടും അയാളൊന്നും അറിയാത്ത പോലെ എല്ലാവരുടെ മുമ്പിൽ അഭിനയിച്ച് നിൽക്കുകയല്ലായിരുന്നോ? അതിനെക്കുറിച്ചൊക്കെ അനാമിക എങ്ങനെ ഓർക്കുകയാണ്. ഈ ഒരു സമയത്ത് ജലജയ്ക്കാണെങ്കിലും ഭയങ്കര ദേഷ്യമൊക്കെ ആവുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുമ്പോൾ തന്നെ ജലജ കരയുന്നുണ്ട്. ഉടനെ മുത്തശ്ശി പറയുന്നുണ്ട്, നീ ഇപ്പൊ കരഞ്ഞിട്ട് എന്താ ജലജയെ കാര്യം? ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആകുമെന്നുള്ളത് ഞങ്ങൾക്കറിയാമായിരുന്നു. എല്ലാം നീ നേരത്തെ ചിന്തിക്കണമായിരുന്നു. നിന്റെ ഭർത്താവ് നിന്നെ ഇട്ടിട്ട് പോയപ്പോഴേക്കും നിന്റെ മോനെ നീ അമിതമായിട്ട് സ്നേഹിച്ചു. നിന്നെ എങ്ങനെയാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നെന്നുള്ളതും നീ എങ്ങനെയാണ് ഇവിടെ വളർന്നെന്നുള്ള കാര്യങ്ങളൊക്കെ നിനക്കറിയാമല്ലോ. നിന്നെ ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം മോളെപ്പോലെ തന്നെ വളർത്തി, നിന്നെ ഒരുപാട് സ്നേഹിച്ചു. അതാ ഞങ്ങൾ ചെയ്ത തെറ്റ്. നിന്നെ ഒരുപാട് സ്നേഹിച്ചത് കൊണ്ട് തന്നെ നീ ഒരുപാട് വഷളായിപ്പോയി. ഇപ്പൊ കണ്ടില്ലേ കാര്യങ്ങളൊക്കെ ഏതവസ്ഥ വരെ എത്തിയെന്നുള്ളത്. ഇവിടെ നീ മാത്രമല്ലല്ലോ മോനെ വളർത്തുന്നത്, ദേവേനയും ജാനകിയൊക്കെ മക്കളെ വളർത്തുന്നുണ്ട്. അവരൊന്നും ഇങ്ങനെയുള്ള തെറ്റുകളൊന്നും ചെയ്യുന്നില്ലല്ലോ. നിന്റെ മകൻ മാത്രം പിഴച്ചു പോയെന്നുണ്ടെങ്കിൽ അതിന് കാരണം നീ ഒറ്റൊരുത്തി തന്നെയാണ് ജലജെ എന്നിങ്ങനെ പറയുമ്പോഴേക്കും ജലജ പറയുന്നുണ്ട്, അമ്മ ഞാൻ എന്ത് ചെയ്തെന്നാ അമ്മ പറയുന്നത്? അവനല്ലേ തെറ്റ് മൊത്തം ചെയ്തത്, അതിൽ എന്നെ കൂടി ഇങ്ങനെ കുറ്റം പറയുന്നത് എന്തിനാന്ന് ചോദിക്കുന്നുണ്ട്. ഇവന് പണ്ട് മുതലേ പല പെൺകുട്ടികളുമായിട്ടുള്ള ബന്ധമൊക്കെ ഉണ്ടായിരുന്നു. അതിനെ ഞാൻ പല പ്രാവശ്യം വിലക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതെനിക്ക് അറിയത്തില്ലായിരുന്നു അമ്മേ, അവൻ ഇങ്ങനെ ഒരു വഴിവിട്ട ബന്ധമുള്ള കാര്യം എനിക്ക് ഒരിക്കലും അറിയില്ലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. മുത്തശ്ശി ഉടനെ പറയുന്നുണ്ട്, ശരിയാ, ഇതൊന്നും നിന്റെ അറിവോട് കൂടി ആയിരിക്കില്ലായിരിക്കും. പക്ഷെ അവൻ എന്തൊക്കെ തെറ്റ് ചെയ്താലും നീ അവനെ ഒന്ന് വഴക്ക് പറയാനോ ശാസിക്കാനോ നേരായ വഴികളൊക്കെ പറഞ്ഞു കൊടുത്ത് ഒന്ന് ഉപദേശിക്കുകയോ ഒന്നും ചെയ്യുന്നില്ലല്ലോ. അതിന് പകരം നീ എന്താ ചെയ്തോണ്ടിരുന്നത്? അവന്റെ മനസ്സിലേക്ക് പിന്നെയും പിന്നെയും വിഷം കുത്തിവെച്ച് അവനെ നീ വഷളാക്കുകയായിരുന്നു. അവന് അറിവ് മാത്രം പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ലായിരുന്നു ജലജെ, അവന് തിരിച്ചറിവും കൂടെ വേണമായിരുന്നു. കാര്യങ്ങൾ വേണ്ട രീതിക്ക് പക്വതയോടെ ചെയ്യാനുള്ള തിരിച്ചറിവ് വേണമായിരുന്നു ആദ്യം നീ പഠിപ്പിച്ചു കൊടുക്കേണ്ടിയിരുന്നത്. അവൻ വളർന്ന് വലുതാകുന്നതനുസരിച്ച് അവന്റെ മനസ്സിലേക്ക് നീ എങ്ങനെ വിഷം കുത്തി വെച്ചോണ്ടിരുന്നത്? നമ്മൾ അനാഥകളാണെന്നും ഈ വീട്ടിൽ നമുക്ക് അതിനുള്ള വിലയേ ഉള്ളൂ എന്നൊക്കെയല്ലേ നീ അവനെ പറഞ്ഞു കൊടുത്തോണ്ടിരുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ സ്വത്തുക്കളൊക്കെ പിടിച്ചെടുക്കുന്നതിലായിരുന്നല്ലോ നിന്റെയും നിന്റെ മോന്റെയും ശ്രദ്ധ ചെലുത്തിയിരുന്നത്. അങ്ങനെ ചിന്തിച്ചു തുടങ്ങിയ നിമിഷം മുതൽ നിങ്ങൾക്ക് ഞങ്ങൾ ശത്രുക്കൾ തന്നെയായിരുന്നു. അവൻ ഇതിനു മുമ്പും ഒരുപാട് തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോഴും ഞങ്ങളെല്ലാവരും അവനെ ഒരുപാട് ഉപദേശിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും അവൻ നേരെയാകാൻ കൂട്ടാക്കുന്നില്ലായിരുന്നു. അവന്റെ ആകെയുള്ള ലക്ഷ്യം ഇവിടുത്തെ സ്വത്തും പണവും മാത്രമാണ്. ഈ സമയത്ത് അബി അവിടെ ഉണ്ട് കേട്ടോ. അബിക്കാണെങ്കിലും ഒരക്ഷരം പോലും മിണ്ടാനാകാതെ അബി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ജലജയാണെങ്കിലും നല്ല ദേഷ്യത്തിൽ തന്നെ അബിയോട് പറയുന്നുണ്ട് കാര്യങ്ങളൊക്കെ. നല്ല ദേഷ്യത്തിൽ തന്നെ നവ്യയും ജലജയൊക്കെ കൂടെ അബിയുടെ നേരെ നിൽക്കുകയാണ്. അനഘ സത്യങ്ങളെല്ലാം വിളിച്ചു പറയുന്ന കൂട്ടത്തിൽ തന്നെ അബിയുടെ മുഖത്തിനിട്ട് ഒരു തല്ലും കൂടെ കൊടുക്കുന്നുണ്ട്. ആ ഒരു ദേഷ്യമാണ് കേട്ടോ. താൻ പറയുന്ന കാര്യങ്ങളെല്ലാം കള്ളമാണെന്നും അവൻ പറയുന്നതാണ് ശരിയെന്നൊക്കെ പറഞ്ഞാൽ അവൻ വാദിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് അനഘ അങ്ങനെ ഒരു അടി കൊടുത്തത്.
എന്നാൽ അതൊക്കെ കഴിഞ്ഞ് അനഘ പറയുന്ന കാര്യങ്ങളെല്ലാം കേട്ടപ്പോൾ അനഘയുടെ ഭാഗത്താണ് ന്യായമെന്നും താൻ ചതിക്കപ്പെടുവാണെന്ന് മനസ്സിലാക്കിയ നവ്യാണെങ്കിലും അഭിയുടെ കരണത്തിനിട്ട് നല്ല പൊട്ടിയിൽ കൊടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരുടെ കയ്യിൽ നിന്നും അടി മേടിച്ചിട്ട് ഒരക്ഷരം പോലും മിണ്ടാതെ എല്ലാവരുടെ മുമ്പിൽ നാണം കെട്ട് തല കുനിച്ച് നിൽക്കുകയാണ് അഭി. അങ്ങനെ ആ പ്രശ്നങ്ങൾ അവിടെ നല്ല രീതിക്ക് കത്തി നിൽക്കുമ്പോഴേക്കും തന്നെ അനഘയോട് ആദർശ് ചോദിക്കുന്നുണ്ട്, അല്ല അനഘെ, ഇനിയിപ്പം നിന്റെ പ്ലാൻ എന്താണെന്ന്. അത് പിന്നെ എനിക്കെന്ത് പ്ലാൻ, ഇപ്പം എന്തായാലും എൻ്റെ അസുഖം ഭേദമായെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഒരിക്കലും ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ലെന്ന് തന്നെയാണ് ഞാൻ കരുതിയത്. ഇത്രയും നാളും കോമാ സ്റ്റേജിൽ കിടന്ന ഒരാൾ തിരിച്ച് ജീവിതത്തിലേക്ക് വരിക എന്നൊക്കെ പറയുന്നത് തന്നെ ഒരു മിറാക്കിൾ പോലെയല്ലേ. ദൈവത്തിന്റെ കൃപ കൊണ്ടാണ് ഞാൻ ജീവിതത്തിലോട്ട് തിരിച്ചു വന്നത്. എന്നെ ജീവിതത്തിലോട്ട് തിരിച്ചു കൊണ്ടുവന്നത് ഈ തറവാട്ടിലെ ദൈവം തന്നെയാണ്. അഭിയുടെ മുത്തശ്ശൻ, അദ്ദേഹമാണ് എനിക്ക് വേണ്ട ചികിത്സകളെല്ലാം നൽകി എന്നെ ജീവിതത്തിലോട്ട് തിരിച്ചു കൊണ്ടുവന്ന ആ മഹാൻ. അതിൻ്റെ നന്ദി എപ്പോഴും നിങ്ങളോടുണ്ടാകും എന്നൊക്കെ ഇങ്ങനെ അനഘ പറയുന്നുണ്ട്. എന്നിട്ട് അനഘ എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, ആ കിടപ്പിൽ മരണത്തോട് മല്ലിട്ട് ഞാൻ അവിടെ കിടന്ന സമയത്ത് പോലും ജീവിതത്തിലോട്ട് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ എഴുന്നേറ്റ് വന്ന് എല്ലാ സത്യങ്ങളും എല്ലാവരുടെ മുമ്പിൽ വിളിച്ചു പറയണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ഇവനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും തുറന്നു പറയണം. നിരപരാധിയായ ആദർശേട്ടനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇവൻ കളിച്ച നാടകങ്ങളെല്ലാം എല്ലാവരുടെ മുമ്പിൽ വന്ന് തുറന്നു പറഞ്ഞ് ഇവൻ ഈ തറവാട്ടിൽ നിന്ന് തന്നെ പുറത്താക്കണം. ഇവൻ ഒരു പക്ക ഫ്രോഡാണെന്ന് ഈ ലോകത്തോട് വിളിച്ചു പറയണം. പിന്നെ എൻ്റെ പൊന്നു മോളെ ഒന്ന് ചേർത്ത് പിടിക്കണം. ഇത് മാത്രമായിരുന്നു എൻ്റെ ആഗ്രഹമെന്ന് ആദർശിനോട് പറയുകയാണ് അനഘ. ആദർശ് പറയുന്നുണ്ട്, ചന്തുമോളെ ഓർത്ത് അനഘ ഒരിക്കലും വിഷമിക്കേണ്ട കാര്യമില്ല. ഈ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ മോള് ഞങ്ങൾക്കെല്ലാവർക്കും പ്രിയപ്പെട്ടവളായി കഴിഞ്ഞു. എൻ്റെ ഭാര്യ നയനയ്ക്കാണെങ്കിലും അവളെ ഇപ്പം വിട്ടുപിരിയാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ഞങ്ങൾക്കെല്ലാവർക്കും അവളിപ്പോൾ ഈ തറവാട്ടിലെ തന്നെ ഒരു കുട്ടിയാണ്. അവളോട് എല്ലാവരും നല്ല അടുപ്പത്തിലാണ് ഇപ്പോൾ. അവളെ വിട്ട് പിരിയുന്നത് ഇനി ഞങ്ങൾക്ക് നടക്കാൻ പറ്റാത്ത കാര്യമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ ആദർശ്. ഈ സമയത്ത് തൻ്റെ തെറ്റുകളൊക്കെ മനസ്സിലാക്കി ആദർശിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്ന നവ്യ പറയുന്നുണ്ട്, ഇത്രയും നാളും ആദർശേട്ടൻ്റെ കുഞ്ഞാണെന്ന് കരുതിയിട്ടാണ് ഞാൻ ചന്തുമോളോട് ഇത്രയും മോശമായിട്ട് പെരുമാറിയിരുന്നത്. അതെല്ലാം തെറ്റാണെന്ന് എനിക്കിപ്പം മനസ്സിലായി. എൻ്റെ അനിയത്തി എൻ്റെ കുട്ടിയെ സ്നേഹിക്കുന്നില്ല എന്ന് കരുതിയിട്ട് ഞാൻ ഒരുപാട് വിഷമിച്ചു. ഇപ്പോഴാണ് എനിക്കെല്ലാം മനസ്സിലായി എന്നുള്ളത് നവ്യ പറയുന്നുണ്ട്. അനഘയാണെങ്കിലും ഇത് കേട്ടോണ്ട് പറയുന്നുണ്ട്, ആദർശേട്ടൻ പറയുന്നതൊക്കെ ശരിയാണ്. നിങ്ങളെല്ലാവരും എൻ്റെ മോളെ പൊന്നു പോലെ നോക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ നിങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നതിൻ്റെ കാരണം തന്നെ നിങ്ങളാണ്. എനിക്ക് അതുപോലൊരു വീടെടുത്ത് തന്ന് എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് അവിടെ ഒരു ജോലിക്കാരെ നിങ്ങൾ നിയമിച്ചു. ഏറ്റവും ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റ് തന്നെ നൽകി എന്നെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ ശ്രമിച്ചു. അതിൻ്റെ നന്ദിയും കടപ്പാടും എനിക്ക് എപ്പോഴും നിങ്ങളോടുണ്ടാവും. അതുമാത്രമല്ല, എൻ്റെ ചന്തുമോളെ സ്വന്തം മോളെ പോലെയാണ് ഇവിടെ എല്ലാവരും സ്നേഹിക്കുന്നത്. അവളുടെ അച്ഛനെയും അമ്മയും പോലെ ആദർശേട്ടനും നയനയും ഒക്കെ അവളെ സ്നേഹിക്കുന്നു. അതിനൊക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളുടെ സ്നേഹത്തിൽ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഇത്രയും നാളും എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ജീവിച്ചത്. എൻ്റെ മോളെ എനിക്ക് നിങ്ങളെ തരില്ലേ? ഞാൻ നൊന്ത് പ്രസവിച്ച് പാലൂട്ടി വളർത്തിയ എൻ്റെ സ്വന്തം മോള്. കുറച്ച് നാളുകൊണ്ട് തന്നെ അവൾ നിങ്ങളുമായിട്ട് അത്രയും അടുത്തെങ്കിൽ ഞാനും അവളും തമ്മിലുള്ള മാനസികമായിട്ടുള്ള അടുപ്പം നിങ്ങൾക്ക് ഊഹിക്കാവുന്നല്ലേ ഉള്ളൂ എന്നിങ്ങനെ ചോദിക്കുകയാണ് അനഘ. മുത്തശ്ശൻ പറയുന്നുണ്ട്, ശരിയാ അനഘേ, നീ പറയുന്നത് ശരി തന്നെയാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും നിന്റെ അവസ്ഥ മനസ്സിലാകും. പതിയെ പതിയെ ഞങ്ങളെല്ലാം ഓർക്കും ചെയ്തോളാം. തൽക്കാലം ഞങ്ങൾക്ക് സ്നേഹിക്കാനും കൊഞ്ചിക്കാനും ഞങ്ങളുടെ അനന്തമോൻ ഇവിടെ ഉണ്ടല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്.
നയന പറയുന്നുണ്ട്, അനഘയെങ്കിലും ഒരു കാര്യം ചെയ്, കുറച്ച് ദിവസം ഇവിടെ താമസിക്ക്, എന്നിട്ട് ഡോക്ടറേക്ക് ഒന്ന് കൺസൾട്ട് ചെയ്ത് നന്നായി ഒന്ന് ബോഡിയൊക്കെ നോക്കിയതിന് ശേഷം മാത്രം തിരികെ പോയാൽ മതി. അതാകുമ്പം കുറച്ച് ദിവസം കൂടെ ഞങ്ങൾക്ക് ചന്തുമോളെ കാണാമല്ലോ. മോളെ പിരിഞ്ഞ് നിൽക്കുക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. ഞാനും മോളും തമ്മിൽ അത്രത്തോളം അടുത്ത് കഴിഞ്ഞു. ഇനി മോളില്ലാതെ ഈ വീട്ടിൽ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പിന്നെ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ വേറൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അനഘ കുറച്ച് ദിവസം കൂടെ ഇവിടെ താമസിച്ചിട്ട് ഹെൽത്തൊക്കെ ഒന്ന് ഓക്കെ ആക്കിയിട്ട് പോയാൽ പോരെ. എന്തായാലും ഈ കണ്ടീഷനിൽ പെട്ടെന്നൊരു ജോലിക്ക് പോക്കൊന്നും നടക്കില്ലല്ലോ എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ നയന പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കേട്ട് മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ട്, ആ കാര്യത്തിൽ ചെറിയൊരു തിരുത്തൽ വേണം മോളെ, ഇത് അഭിയുടെ കുട്ടിയല്ലേ. അപ്പോഴേക്കും നയനയും നവ്യയും മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. നവ്യ ഉടനെ തന്നെ ചോദിക്കുന്നുണ്ട്, അല്ല മുത്തശ്ശ, മുത്തശ്ശൻ എന്താ ഈ പറഞ്ഞു വരുന്നത്? അല്ല, ഈ കുട്ടി ഈ തറവാട്ടിലെ കുട്ടി തന്നെയല്ലേ, അപ്പൊ പിന്നെ നമ്മളെ അവക്ക് ഇവിടുന്ന് അങ്ങനെ പറഞ്ഞു വിടാൻ പറ്റുമോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും നവ്യ പറയുന്നുണ്ട്, മുത്തശ്ശ ഞാൻ അഭിയുടെ ഭാര്യയാണ്, അപ്പൊ ഞാനിവിടുന്ന് എങ്ങോട്ട് പോകണമെന്നും കൂടെ നിങ്ങൾ പറ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, മോളെ അങ്ങനെയല്ല, അത് പിന്നെ അഭി അനഘയെ വിവാഹം കഴിച്ചിട്ടില്ലെങ്കിലും അഭിക്ക് അനഘയിലുണ്ടായ കുഞ്ഞു തന്നെയല്ലേ ചന്തുമോള്, അതുകൊണ്ട് അഭിയുടെ ഭാര്യയുടെ സ്ഥാനത്ത് അനഘമോളും വരില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അഭി ഉടനെ ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, ഓഹോ അപ്പൊ ഞാനിവിടുന്ന് പോകണമെന്നായിരിക്കുമല്ലേ പറഞ്ഞു വരുന്നത്. മുത്തശ്ശൻ പറയുന്നുണ്ട്, മോളെ അങ്ങനെയൊന്നും കണക്കാക്കണ്ട, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ഞാൻ ഉദ്ദേശിച്ചത് അനഘയ്ക്ക് പോകണമെങ്കിൽ പോകാം, അനഘ എന്തായാലും നാട്ടിൽ തന്നെ തുടരാനല്ലല്ലോ നോക്കുന്നത്, പുറത്തു പോകാനല്ലേ. അപ്പോൾ പിന്നെ ചന്തുമോളെ ഇവിടെ നിർത്തിയിട്ട് അനഘ പൊക്കോട്ടെ എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. എന്തൊക്കെ പറഞ്ഞാലും അനന്തപുരിയിലെ കുട്ടി തന്നെയല്ലേ, അവള് ഈ വീട്ടിൽ തന്നെ വളരേണ്ട കുട്ടിയല്ലേ എന്നിങ്ങനെ പറയുന്നുണ്ട്. അനഘ പറയുന്നുണ്ട്, നിങ്ങളുടെ സിറ്റുവേഷനും മുത്തശ്ശന്റെ മനസ്സുമെല്ലാം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ എങ്കിൽ നവ്യ ലീഗലി അവന്റെ ഭാര്യയാണ്, അവനിപ്പോ ഒരു കുഞ്ഞുണ്ട്. എന്നിട്ട് നവ്യയോട് പറയുന്നുണ്ട്, എനിക്കറിയാം നവ്യെ, നിന്റെ മനസ്സിൽ എന്തുമാത്രം വിഷമമുണ്ടെന്നുള്ളത് എനിക്കറിയാം. അഭിയോട് എനിക്കൊരു തുള്ളി പോലും സ്നേഹമില്ല, അവനോട് എനിക്ക് വെറുപ്പ് മാത്രമേ ഉള്ളൂ. അവൻ ചെയ്ത പല പ്രവർത്തികളും അത്രത്തോളം എന്നെ വേദനിപ്പിക്കുന്നതായിരുന്നു. അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ ഒരിക്കലും ഞാൻ അവനോടൊപ്പം ജീവിക്കില്ല. പക്ഷെ നവ്യയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. ലീഗലി നിങ്ങൾ മാരീഡാണ്, നിങ്ങൾക്കിപ്പോൾ ഒരു കുട്ടിയുണ്ട്, അതുകൊണ്ട് തന്നെ അവനെ ഭർത്താവായിട്ട് കണ്ടേ പറ്റുള്ളൂ. എനിക്കതിന് സാധിക്കില്ല. അല്ലെങ്കിൽ തന്നെ ഇപ്പം നവ്യയുടെ വാക്കുകളിൽ നിന്ന് എനിക്ക് മനസ്സിലായി അവനോട് വെറുപ്പൊക്കെ ഉണ്ടെങ്കിൽ പോലും ഒരു ശകലം സ്നേഹമൊക്കെ ഉണ്ടെന്നുള്ള കാര്യം. അല്ലെങ്കിൽ അത് തന്നെയാണ് ശരി, ഞാനിവിടെ നിൽക്കേണ്ട കാര്യമില്ല. അവൻ താലി കെട്ടിയ ഭാര്യ ഈ വീട്ടിൽ താമസിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടായിട്ട് ഞാൻ വരേണ്ട കാര്യമില്ലല്ലോ. നവി, നീ അതൊന്നും ഓർത്ത് പേടിക്കേണ്ട ആവശ്യമില്ല. എന്തായാലും ഞാൻ ഇവിടുന്ന് പോകും. എൻ്റെ മോളെ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാനിപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നത്. ഇവൻ്റെ നിഴലിൽ ഇവനുള്ളിടത്ത് എൻ്റെ മോളെ ഇവിടെ നിർത്തിയിട്ട് പോകാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ വഴിപിഴച്ചവൾക്കുണ്ടായ ഒരു മോളെ പോലെ എൻ്റെ മോളെ ആരും കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് അത് വേണ്ട, ഞാൻ എൻ്റെ മോളെയും കൊണ്ട് ഇവിടുന്ന് പൊയ്ക്കോളാം. ദയവ് ചെയ്ത് ആരും അതിന് തടസ്സം നിൽക്കാതിരുന്നാൽ മതി.
ഇങ്ങനെ ഒരാൾ ഇവിടെ വന്നിട്ടേ ഇല്ലാന്ന് കരുതിയാൽ മാത്രം മതി. എനിക്കറിയാം നിങ്ങൾക്കൊക്കെ അത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കും. എന്നാലും ഈ കുടുംബത്തിൻ്റെ അന്തസ്സിനും അഭിമാനത്തിനുമൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. അവളുടെ ഫ്യൂച്ചറിനും അത് തന്നെയാണ് നല്ലത്. നവ്യാണെങ്കിലും വല്ലാതെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. മുത്തശ്ശൻ നവ്യയോട് ചോദിക്കുന്നുണ്ട്, ചന്തുമോളെ ഇവിടെ നിർത്തുന്നതുകൊണ്ട് നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ നവ്യ എന്ന്. അപ്പം നവ്യ പറയുകയാണ്, എനിക്കറിയാം മുത്തശ്ശ, നിങ്ങളുടെ മാനസികാവസ്ഥ എന്താണെന്നും സിറ്റുവേഷൻ എന്താണെന്നൊക്കെ ഉള്ളത് എനിക്കിപ്പോൾ ഊഹിക്കാവുന്നേ ഉള്ളൂ. ഇവൻ ഒറ്റ ഒരാൾ ചെയ്ത തെറ്റുകൾക്കാണ് നമ്മൾ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി, ഇത്രയൊക്കെ തെറ്റ് ചെയ്തിട്ടും അവൻ്റെ മുഖത്ത് ഒരു കൂസൽ പോലുമില്ല. ചെയ്തു കൂട്ടിയ തെറ്റുകളെ ഓർത്ത് ഒന്ന് പശ്ചാത്തപിക്കുക പോലും ചെയ്യാതെ അവൻ്റെ മുഖത്ത് ഇപ്പോഴും അഹങ്കാരം തന്നെയാണ്. നോക്കിക്കേ, എന്ത് വന്നാലും കുഴപ്പമില്ല, അവൻ അവൻ്റെ കാര്യം നോക്കി സന്തോഷത്തോടെ അടിച്ചു പൊളിച്ച് ജീവിക്കണം, അത് മാത്രമേ ഉള്ളൂ അവൻ്റെ മനസ്സിൽ. അതൊക്കെ എനിക്ക് അറിയാമായിരുന്നു. പിന്നെയും ഇടയ്ക്ക് ഇവൻ എന്നെ ഒന്ന് സ്നേഹിച്ചപ്പോൾ ഇവൻ്റെ മനസ്സിൽ കളങ്കമില്ലാത്ത സ്നേഹമായിരിക്കുമെന്ന് ഞാൻ ഓർത്തു. അത് എൻ്റെ തെറ്റ്. ഇവനെ വിശ്വസിച്ചതും ഇവൻ പറയുന്ന വാക്കുകൾ കേട്ട് മറ്റുള്ളവരെ അവിശ്വസിച്ചതും എല്ലാം ഞാൻ ചെയ്ത തെറ്റ് തന്നെയാണ് മുത്തശ്ശ. എനിക്കതൊക്കെ മനസ്സിലായി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് നവ്യ. ആദർശ് പറയുന്നുണ്ട്, ഇത്രയും നാളും എല്ലാം ക്ഷമിച്ചും സഹിച്ചും ഞാൻ നാണം കെട്ടും തൊലിവിരിഞ്ഞ് എല്ലാവരുടെ മുമ്പിൽ നടന്നുകൊണ്ടിരുന്നത് എന്തിനാണെന്ന് നിനക്ക് അറിയുമോന്ന്. ഈ നവ്യ സത്യം അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അഭി ചെയ്ത തെറ്റുകളൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ കുട്ടിയെ എടുത്തോണ്ട് അവളിവിടെ നീ പടി ഇറങ്ങി പോകും. അതുകൊണ്ട് മാത്രമാണ് നിന്റെ എല്ലാ കൊള്ളരുതായ്മകളും ഞങ്ങൾ ക്ഷമിച്ച് ഇവിടെ നിന്നത്. ഇത് കേൾക്കുന്ന നവ്യ പറയുന്നുണ്ട്, ആദർശേട്ടാ, ആ ഒരു കൺസേൺ ഒരുപാട് നന്ദിയുണ്ട്. ആദർശേട്ടൻ തെറ്റ് ചെയ്താന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ആദർശേട്ടനെ കുറ്റപ്പെടുത്തുമ്പോഴും എല്ലാവരും സത്യങ്ങളൊക്കെ എന്നിൽ നിന്നും മറച്ചു വെച്ചപ്പോൾ പോലും ഞാനും ഒരുപാട് ആദർശേട്ടനെ കുറ്റപ്പെടുത്തി സംസാരിച്ചപ്പോൾ പോലും അതൊന്നും വെട്ടിത്തുറന്ന് പറയാതെ എൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് എല്ലാവരുടെ മുമ്പിൽ അപമാനിതനെ പോലെ നിന്നപ്പോഴും ഒന്നും വിളിച്ചു പറയാതെ എല്ലാം ക്ഷമിച്ച് സഹിച്ച് നിന്നതൊക്കെ എനിക്ക് വേണ്ടിയിട്ട് മാത്രമായിരുന്നു അല്ലേ? അതൊക്കെ അറിയാൻ ഞാൻ ഇത്രയും വൈകിപ്പോയി ആദർശേട്ടാ. അല്ലെങ്കിൽ തന്നെ ഇങ്ങനെയുള്ള ഒരുത്തൻ്റെ കൂടെ ഞാനിനി എങ്ങനെ മുന്നോട്ട് ജീവിക്കാനാണ്? തന്നെയുമല്ല, ഇവനെ പേടിച്ച് ഞാൻ എൻ്റെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഇവിടുന്ന് പോകുമെന്ന് ഓർക്കണ്ട. തെറ്റുകൾ മൊത്തം ചെയ്തു കൂട്ടിയത് ഇവനല്ലേ? ഇവൻ ചെയ്ത തെറ്റുകൾക്കെല്ലാം വളം വെച്ചു കൊടുത്തത് ഇവൻ്റെ അമ്മ കൂടിയല്ലേ? അതുകൊണ്ട് അവർ തന്നെയായി ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകേണ്ടവര്. മുത്തശ്ശനോട് പറയുന്നുണ്ട് നവ്യ, ഞാനും എൻ്റെ കുഞ്ഞും ഇവിടെ തന്നെ കാണും. ചന്തുമോളെ അനഘ കൊണ്ടുപോയാലും അനന്തപത്മനാഭനെ കളിപ്പിക്കാമല്ലോ നിങ്ങൾക്ക്. അനന്തപത്മനാഭൻ ഈ വീട് വിട്ട് എവിടെയും പോവില്ല. എൻ്റെ അച്ഛനെയും അമ്മയും പോലെ തന്നെയാണ് നിങ്ങളും എനിക്ക്. എനിക്ക് നിങ്ങളെയൊക്കെ ഒരുപാട് ഇഷ്ടമാണ്, ബഹുമാനമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടുന്ന് എൻ്റെ കുഞ്ഞിനെ എടുത്തോണ്ട് പോണില്ല. പക്ഷേ പല കാര്യങ്ങളും അബിയും അബിയുടെ അമ്മയും കൂടെ എനിക്ക് പറഞ്ഞു തന്ന് എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു തിരിവുണ്ടാക്കിയതാണ്. എന്തൊക്കെ പ്രശ്നങ്ങൾ ഫേസ് ചെയ്താണ് ഇവിടെ വരെ എത്തിയെന്നുള്ളത് ഈ വീട്ടിലെ എല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ അബിയും അബിയുടെ അമ്മയും പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചു പോയി. ആ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്താണ് ഞാൻ എല്ലാവരോടും വളരെ മോശമായിട്ട് പെരുമാറിയതും. എന്നോട് എല്ലാവരും ക്ഷമിക്കണമെന്നൊക്കെ ഇങ്ങനെ നവ്യ പറയുന്നുണ്ട്. ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ഞാൻ കുഞ്ഞിനെയും കൊണ്ട് ഇവിടുന്ന് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്, എൻ്റെ ജീവിതം നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങളൊക്കെ ഇത്രയും സാക്രിഫൈസ് ചെയ്ത് നിന്നത്. ഈ ഒരു തെറ്റിൻ്റെ പേരിൽ എല്ലാവരും ആദർശേട്ടനെ കുറ്റപ്പെടുത്തിയപ്പോഴും നയനയും മുത്തശ്ശനും മുത്തശ്ശിയും ദേവയാനി അമ്മായിയും ആരും ഒരക്ഷരം പോലും മിണ്ടാതെ എല്ലാവരും ഈ ഒരു കാര്യം ഞാൻ അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് മറച്ചു വെച്ചതായിരുന്നു. പക്ഷേ എങ്കിൽ മുത്തശ്ശ നിരപരാധിയായ ആദർശേട്ടനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് എല്ലാവരും സംസാരിച്ചപ്പോൾ പോലും എന്നോട് കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞാൽ മതിയായിരുന്നു. ഇവനെ മനസ്സിലാക്കാൻ ഞാൻ ഒരുപാട് വൈകിപ്പോയി.
ഇത്രയൊക്കെ വൃത്തികേടുകളും ഇത്രയൊക്കെ കൊടും ക്രൂരതകളൊക്കെ ചെയ്യുന്ന ഇവന്റെ കൂടെ ഞാനും എൻ്റെ കുഞ്ഞും എന്ത് സുരക്ഷയിലാണ് മുത്തശ്ശ ജീവിക്കുന്നത്? അനഘയെ കൊല്ലാൻ ശ്രമിച്ചതുപോലെ അവൻ എന്നെയും കൊല്ലാൻ ശ്രമിച്ചാലോ? എൻ്റെ കുഞ്ഞിനെ അപായപ്പെടുത്താൻ ശ്രമിച്ചാലോ? ഇവനും ഇവന്റെ അമ്മയും ഒന്നും ഒരിക്കലും നന്നാവാൻ പോകുന്നില്ല. അവരുടെ മനസ്സിൽ എങ്ങനെയും ഈ കുടുംബത്തെ താറടിക്കണം, ഈ കുടുംബത്തിലെ നാണം കെടുത്തിക്കണം, ഈ കുടുംബം വെട്ടിക്കീറി രണ്ടാക്കണം, ഇതൊക്കെയുള്ളൂ അവരുടെ മനസ്സിലെ ചിന്ത. അതുകൊണ്ട് എന്തൊക്കെ സംഭവിച്ചാലും അഭി ഇനി വീട്ടിൽ തുടരാൻ പാടില്ല. മുത്തശ്ശൻ പറയുന്നുണ്ട്, അതല്ലെങ്കിലും അങ്ങനെയേ ഉള്ളൂ മോളെ. അല്ലെങ്കിൽ തന്നെ നീ സത്യങ്ങളൊന്നും അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം കാര്യങ്ങൾ മറച്ചു വെച്ചത്. ഇപ്പോൾ നീ എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനിയിപ്പം എന്താ വേണ്ടെന്നുള്ളത് ഞങ്ങൾ ആലോചിച്ചൊരു തീരുമാനം എടുത്തോളാം. മുത്തശ്ശൻ ഇങ്ങനെ പറയുമ്പോഴേക്കും അഭി ചോദിക്കുന്നുണ്ട്, ഞാനെവിടെ പോകാനാ? എൻ്റെ വീട് ഇത് തന്നെയല്ലേ? അങ്ങനെ നിങ്ങൾ എന്നെ ഇവിടുന്ന് ഇറക്കി വിട്ടാൽ അതിൻ്റെ നാണക്കേടും നിങ്ങൾക്ക് തന്നെയാ എന്നൊക്കെ ഇങ്ങനെ അഭി വലിയ ആള് കളിക്കാനായിട്ട് നോക്കുമ്പോഴേക്കും ആദർശാണെങ്കിലും വന്നിട്ട് അഭിയുടെ കരണക്കുറ്റി നോക്കി ഒരെണ്ണം കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഒരക്ഷരം നീ മിണ്ടരുത്, ഈ നിമിഷം ഇപ്പൊ തന്നെ നീ ഇവിടുന്ന് ഇറങ്ങിക്കോണം. ഇനി നിനക്ക് ഈ വീട്ടിൽ സ്ഥാനമില്ല. കുറെ നാളായി ഞാൻ എല്ലാം ക്ഷമിക്കുകയും സഹിക്കുകയൊക്കെ ചെയ്യുന്നു. ബ്രാഞ്ച് വിട്ടിട്ടോ അവിടെയും കള്ളത്തരങ്ങൾ കാണിക്കുന്നു. ഒരു ജോലി ഏൽപ്പിച്ചാൽ അതും ചെയ്യില്ല. എത്ര പെൺകുട്ടികളുടെ ജീവിതമാടാ നീ കാരണം നശിച്ചിരിക്കുന്നത്. എത്ര എത്ര പെൺകുട്ടികളാണ് നിന്റെ വലയിൽ വീണ് വഴിപിഴച്ച് പോയത്. കള്ളത്തരത്തിൽ മുങ്ങിത്താങ്ങി ജീവിക്കുന്നവരാ നീയും നിന്റെ അമ്മയും ഒക്കെ. അതുകൊണ്ട് നിനക്കിനി ഈ വീട്ടിൽ സ്ഥാനമില്ല. തൽക്കാലം ഈ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ ഞാൻ മാത്രം മതി. എൻ്റെ അഭിപ്രായം നിന്നെ ഇനി ഈ വീട്ടിൽ തുടരാൻ സമ്മതിക്കില്ലെന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നീ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകണമെന്നൊക്കെ പറയുമ്പോഴേക്കും അഭി പറയുന്നുണ്ട്, അത് ചേട്ടാ എനിക്കൊരു തെറ്റ് പറ്റി പോയതാ, ഇനി ഒരിക്കലും എൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു തെറ്റുണ്ടാവില്ല, എനിക്ക് അവസാനമായിട്ട് ഒരു ചാൻസും കൂടി തരണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, ഇല്ല നിനക്കിനി ഒരു ചാൻസും ഇല്ല. അപ്പോഴേക്കും നവ്യ പറയുന്നുണ്ട്, അഭി നിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു തെറ്റുണ്ടായിരുന്നെങ്കിൽ അത് ഞാൻ ക്ഷമിച്ചേനെ. കാരണം അഞ്ച് വർഷം മുമ്പ് എന്നെ കാണുന്നതിന് മുമ്പ് നീ ചെയ്ത തെറ്റാണിത്, അത് ഞാൻ ക്ഷമിച്ചേനെ. നീ എന്നോട് നേരിട്ട് പറഞ്ഞ് എല്ലാ പ്രശ്നങ്ങളും ഒന്ന് സോൾവ് ചെയ്തിരുന്നാൽ മാത്രം മതിയായിരുന്നു. പക്ഷേ ഇങ്ങനെയൊന്നും അല്ലല്ലോ നീ ചെയ്തത്. കല്യാണത്തിന് ശേഷവും നിനക്ക് പല പെൺകുട്ടികളുമായിട്ട് ബന്ധമുള്ള കാര്യമൊക്കെ എനിക്കറിയാമായിരുന്നല്ലോ. എന്നിരുന്നാൽ പോലും ഈ കാര്യങ്ങളൊക്കെ നീ എന്നോട് ഏറ്റു പറഞ്ഞാൽ മതിയായിരുന്നു. എന്നിട്ട് ഒരു എന്നിട്ട് ഒരു തെറ്റും ചെയ്യാത്ത ആദർശേട്ടനെ നീ കരുവാക്കി എന്ത് ഡീസൻ്റായിട്ടാണ് നീ അഭിനയിച്ചത്. എല്ലാം ആദർശേട്ടൻ്റെ തെറ്റാണെന്ന് വരുത്തി തീർക്കുകയല്ലായിരുന്നോ നീ? അങ്ങനെയുള്ള നിന്നെ ഞാൻ ഇനി ക്ഷമിച്ച് നിന്റെ കൂടെ ജീവിക്കണമെന്നാണോ നീ പറയുന്നത്? എന്തായാലും അതിനി നടക്കില്ല. മര്യാദയ്ക്ക് നീ ഇവിടുന്ന് ഇറങ്ങുന്നത് തന്നെയാണ് നല്ലത്. ഇനി നിന്റെ കൂടെ ജീവിക്കാൻ ഞാനില്ല. എനിക്കിനി നിന്റെ കൂടെ ജീവിക്കാൻ ഒരാഗ്രഹവും ഇല്ല. എന്നെയും എൻ്റെ കുഞ്ഞിനെയും നീ ഇനി ശല്യം ചെയ്ത് പോകരുത്. ഇനി എൻ്റെ കുഞ്ഞിന് ഇങ്ങനെ ഒരു അച്ഛൻ്റെ ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് നമ്മുടെ നവ്യ അവിടുന്ന് കയറി പോകുന്നുണ്ട്. ആ സമയത്ത് അനഘ പറയുന്നുണ്ട്, കണ്ടല്ലോ നിന്റെ ഭാര്യ തന്നെ നിന്നെ തള്ളി പറഞ്ഞിട്ട് പോയത് കണ്ടില്ലേ? അത്രേ ഉള്ളൂ. അത്രയ്ക്ക് ദുഷ്ടനാ നീ, കൊടും ചതിയൻ. നിന്റെ കയ്യിലിരിപ്പ് ഇത്ര മോശമാണെന്നുള്ളത് അവൾ അവൾ തിരിച്ചറിയാൻ താമസിച്ചു. നിന്നെ അത്രത്തോളം അവൾ സ്നേഹിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നീയോ, നീ അങ്ങനെയല്ല. നിന്റെ ഭാഗം തെളിയിക്കാനായിട്ട് എന്ത് ക്രൂരതയും ചെയ്യാൻ മടിയില്ലാത്തവനാണ് നീ. നിന്റെ ഭാഗത്ത് തെറ്റില്ലെന്ന് വരുത്തി തീർക്കാൻ നിനക്ക് നല്ല സാമർഥ്യമൊക്കെയുണ്ട്. അതുകൊണ്ടല്ലേ നിരപരാധിയായ ആദർശേട്ടനെ ഇതിലേക്ക് വലിച്ചിഴച്ച് ആ ചന്തുമോള് ആദർശേട്ടൻ്റെ കുഞ്ഞാണെന്നുള്ള കാര്യം നീ വരുത്തി തീർക്കാൻ ശ്രമിച്ചത്. എന്തായാലും ദൈവം ഉണ്ടടാ, നിന്നെ അങ്ങനെ വെറുതെ വിടാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. ദൈവം എല്ലാത്തിനും നിന്നോട് പകരം ചോദിക്കും. നീ ചെയ്ത എല്ലാ ചതികൾക്കും വഞ്ചനകൾക്കുമുള്ള പ്രതികാരം ദൈവം തന്നെ ചോദിക്കും എന്നൊക്കെ ഇങ്ങനെ അനഘ പറയുന്നുണ്ട്. എന്തായാലും ഈ അനന്തപുരിയിൽ ഞാനൊരാഴ്ച കാണും എൻ്റെ ചന്തുമോളോടൊപ്പം. ആ ഒരു സമയത്ത് നീ ഇവിടെ ഇല്ലാതിരിക്കുന്നത് തന്നെയാണ് നല്ലതെന്നൊക്കെ പറയുന്നുണ്ട്.
നിന്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആക്കി തീർക്കണമെന്ന് ഞാനും ആഗ്രഹിച്ചിട്ടില്ല. പക്ഷേ നിന്റെ കയ്യിലിരിപ്പും നിന്റെ കയ്യിലുള്ള കള്ളത്തരങ്ങളൊക്കെ എല്ലാവരുടെ മുമ്പിൽ തുറന്നു പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതിനായിട്ടാണല്ലോ ഞാൻ വന്നത്. പിന്നെ എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതം കൂടെ സുരക്ഷിതമാക്കണം എന്നുള്ളൊരു ഉദ്ദേശം കൂടി എനിക്കുണ്ടായിരുന്നു. പക്ഷേ അതിനേക്കാൾ ഉപരി നീ എന്നെ ചതിക്കുകയാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞത് അവസാന നിമിഷമാണ്. പക്ഷേ അന്ന് ഞാൻ ആ കോമ സ്റ്റേജിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ മുത്തശ്ശനെ വിളിച്ച് കാര്യങ്ങളൊക്കെ കുറച്ചെങ്കിലും പറഞ്ഞതുകൊണ്ടാണ് മുത്തശ്ശനും ആദർശേട്ടനൊക്കെ കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. ഇല്ലെങ്കിൽ നീ ആരും അറിയാതെ എന്നെയും എൻ്റെ കുഞ്ഞിനെയും കൊന്നു തള്ളിയേനെ. അത്രയ്ക്ക് ദുഷ്ടനാ നീ, എനിക്കറിയാം. അതുകൊണ്ട് നീ ഇനി ഈ കുടുംബത്തിൽ ഇല്ലാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. നിന്നെ ഇവിടുന്ന് പുറത്താക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലതെന്നൊക്കെ പറയുകയാണ് കേട്ടോ അനഘ. ആ സമയത്ത് ജയനും അജയനും ഒക്കെ കൂടെ വന്നിട്ട് അബിയെ, ഇനിയിപ്പോൾ എന്തിനാടാ ഇവിടെ നിൽക്കുന്നത്, ഇറങ്ങി പൊയ്ക്കൂടെ, അല്ലെങ്കിൽ ഞങ്ങൾ തന്നെ നിന്നെ പിടിച്ച് പുറത്താക്കണോ എന്നൊക്കെയുള്ള രീതിയിൽ അവർ ചോദിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ജലജയാണെങ്കിലും ജയനോടും അജയനോടും ഒക്കെ ആയിട്ട് പറയുന്നുണ്ട്, ഏട്ടാ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളുടെ സഹോദരിയല്ലേ ഞാൻ, എൻ്റെ മോനല്ലേ ഇവൻ, ദയവ് ചെയ്ത് അവനോട് ഒരു തവണയും കൂടെ ക്ഷമിച്ചുകൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. ജയൻ ചോദിക്കുന്നുണ്ട്, എത്ര തവണയാണ് ജലജ ഇവനോട് ക്ഷമിക്കുന്നത്, നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇവനാണ് എല്ലാ കള്ളത്തരവും ചെയ്യുന്നത്. ഇവൻ ചെയ്ത ചെറ്റത്തരങ്ങളൊക്കെ എണ്ണി എണ്ണി പറഞ്ഞാലും തീരില്ല, അത്രയ്ക്കുണ്ട് ഇവൻ്റെ മേലുള്ള ഓരോ കുറ്റങ്ങൾ. നമ്മുടെ തറവാട്ടിൽ തന്നെ എന്തൊക്കെ കൊള്ളരുതായ്മകളാണ് ഇവൻ കാണിച്ചിട്ടുള്ളത്. ജ്വല്ലറിയിലും വീട്ടിലും ഒക്കെ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊന്നും ആരും മറന്നിട്ടില്ല ജലജെ. ഈ കുടുംബത്തിനുണ്ടായ പല മാനനഷ്ടങ്ങൾക്കും കാരണം ഈ അഭി തന്നെയാണ്. അതുകൊണ്ട് ഇനി ആരും ഇവൻ ചെയ്യുന്ന തെറ്റുകൾക്കൊന്നും ക്ഷമ കൊടുക്കാൻ പോകുന്നില്ല. അത്രയ്ക്ക് എല്ലാവർക്കും ഇവനോട് വെറുപ്പായി കഴിഞ്ഞു. അതുകൊണ്ട് ഇവനെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ തന്നെയാണ് എല്ലാവരുടെയും തീരുമാനം. നിനക്ക് നിന്റെ മോനെ വേണമെന്നുണ്ടെങ്കിൽ നീയും വേണമെങ്കിൽ കൂടെ ഇറങ്ങിക്കോ, അതിലൊന്നും ഇവിടെ ആർക്കും ഒരു പ്രശ്നവുമില്ല. കാരണം അവൻ ഇത്രത്തോളം വഴിപഴച്ച് പോകാൻ കാരണം നീയും കൂടിയാണ്. അവൻ ചെയ്ത തെറ്റുകളെയൊക്കെ സപ്പോർട്ട് ചെയ്ത് അവന് വളം വെച്ച് കൊടുത്തത് നീ തന്നെയല്ലേ. ഇനിയിപ്പം എന്ത്, അതുകൊണ്ട് ഇനിയിപ്പം എന്ത് പറഞ്ഞിട്ട് എന്ത് കാര്യം, എല്ലാം കൈവിട്ട് പോയില്ലേ ജലജയെ. അതുകൊണ്ട് നീ മര്യാദയ്ക്ക് അകത്ത് കയറി പോകാൻ നോക്ക്, ഇവൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവൻ ചെയ്തോളും എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ അജയൻ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ്. ജലജ കരഞ്ഞ് കാല് പിടിക്കുന്നുണ്ടെങ്കിലും ആരും തന്നെ ഒന്നും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. എല്ലാവരും അവനെ അടിച്ച് പുറത്താക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അബീനെ അടിച്ച് പുറത്താക്കുകയും അനഘയും ചന്തുമോളും അവിടെ കുറച്ച് നാളത്തേക്ക് താമസിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ സമയത്ത് ദേവയാനിയാണെങ്കിലും നയനയൊക്കെ ആണെങ്കിലും ചെന്നിട്ട് നവീനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ചേച്ചിക്ക് ഒരിക്കലും ഈ വീട്ടിൽ നിന്ന് പോകേണ്ടി വരില്ല ചേച്ചി, ചേച്ചിക്ക് ഇവിടെ തന്നെ സുഖമായിട്ട് ഇനിയുള്ള കാലം ജീവിക്കാം എന്നൊക്കെയുള്ളൊരു ഉറപ്പ് നമ്മുടെ നയനയും ദേവയാനിയൊക്കെ കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ്.